Hello, welcome back to YouTube channel. ഇന്ന് നമുക്കൊരു മോർണിംഗ് ഹെയർ കെയർ റുട്ടീൻ കാണാം കേട്ടോ. അപ്പോൾ മോർണിംഗ് ഹെയർ കെയർ റുട്ടീൻ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ മുടി വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ നമ്മുടെ സ്കാൽപ്പും മുടിയൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ ഈ ഒരു മോർണിംഗ് ഹെയർ കെയർ റുട്ടീനിൽ ഞാൻ 4 സ്റ്റെപ്പായിട്ടാണ് കേട്ടോ ഭാഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു 4 സ്റ്റെപ്പ് ഏതൊക്കെയാണെന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ഇത് നിങ്ങൾ ഒരു മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇതേപോലെ ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറാൻ വേണ്ടിയിട്ടും മുടിയുടെ വളർച്ചയൊക്കെ നല്ല രീതിക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് മുടി നല്ല ഉള്ളോടും നീളത്തോടും കൂടി വളരാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട് സഹായിക്കും. അപ്പോൾ ഒട്ടും വൈകാതെ തന്നെ നമുക്ക് എന്താണ് ആദ്യത്തെ സ്റ്റെപ്പ് എന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ തലയിൽ നമ്മൾ ഓയിൽ തേച്ച് കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പൊ ചൂടൊക്കെ ആയതുകൊണ്ട് ഡെയിലി തല നനയ്ക്കുന്നതായിരിക്കും ഒന്നും കൂടി നല്ലത്. കൂടുതലായിട്ട് വിയർപ്പ് അതേപോലെ തന്നെ പൊടിയൊക്കെ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ ഇരിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഡെയിലി ഹെയർ വാഷ് ചെയ്ത് കൊടുക്കുന്നതായിരിക്കും ഈ ഒരു സമയത്ത് നല്ലത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് ഓയിലൊക്കെ തേച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ സ്കാൽപ്പും അതേപോലെ തന്നെ മുടിയൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ സ്റ്റെപ്പ്. അപ്പൊ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നാച്ചുറൽ ആയിട്ടുള്ള ഷാമ്പു ഉപയോഗിക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കെമിക്കലായിട്ടുള്ള ഷാമ്പു ആയാലും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഇനി നിങ്ങൾ ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ലൊരു താളിയോ അതല്ലാന്നുണ്ടെങ്കിൽ പാക്ക് ആയാലും ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഇതാണ് നമ്മുടെ ആദ്യത്തെ സ്റ്റെപ്പ്. ഇനിയിപ്പോൾ ഡെയിലി ഹെയർ ഒന്ന് വാഷ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നമുക്ക് ഒഴിവാക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ മോർണിംഗ് ഹെയർ കെയർ റുട്ടീൻ ചെയ്യുമ്പോൾ ഈ ഒരു ആദ്യത്തെ സ്റ്റെപ്പ് ഒഴിവാക്കിയിട്ട് ബാക്കി 3 സ്റ്റെപ്പ് നിങ്ങൾ ഫോളോ ചെയ്യാനായിട്ട് നോക്കുക. അപ്പൊ ഇനി നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ മുടിയിൽ ഒരു സെറം അതല്ലാന്നുണ്ടെങ്കിൽ ടോണർ ഉപയോഗിക്കുക എന്നുള്ളതാണ്. സെറം ഞാൻ കൂടുതലായിട്ടും നൈറ്റ് ഹെയർ കെയർ റുട്ടീനിലാണ് കേട്ടോ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പൊ മോർണിംഗ് ഹെയർ കെയർ റുട്ടീനിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ് നമ്മുടെ ഒരു ടോണർ. ഈ ഒരു ടോണർ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു 2 മിനിറ്റ് നേരം വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഡ്രൈ ആവണ വരെ ഒന്ന് അങ്ങനെ നമ്മുടെ മുടി അഴിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ടോണർ നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്, മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ മുടിയുടെ വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ നല്ല രീതിക്ക് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടോണറാണ് കേട്ടോ അത്. അപ്പൊ ഇതിൽ നമുക്ക് ഒരേ ഒരു സാധനം മാത്രമേ ആവശ്യമുള്ളൂ. അപ്പൊ നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി നോക്കാം കേട്ടോ. അപ്പൊ രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു ടോണർ നമ്മുടെ സ്കാൽപ്പിലും മുടിയിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്.
ഈ ഒരു ടോണർ നമുക്ക് എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം കേട്ടോ. ഒന്നെങ്കിൽ നമുക്ക് കുളി കഴിഞ്ഞതിന് ശേഷം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് മുമ്പായിട്ട് വേണമെങ്കിലും ഈ ഒരു ടോണർ നമുക്ക് യൂസ് ചെയ്ത് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഇതേപോലെ നമുക്ക് ആവശ്യത്തിനുള്ള ടോണർ എടുക്കുക. എന്നിട്ട് നമ്മുടെ സ്കാൽപ്പിൽ ഇതേപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിൽ ഉണ്ടെങ്കിൽ അതിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് ഒന്നും കൂടി നല്ലതായിരിക്കും കേട്ടോ. അങ്ങനെ നമ്മുടെ സ്കാൽപ്പിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മുടിയുടെ ലെങ്ത്തിലും ഈ ഒരു ടോണർ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് നന്നായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിൽ മാറ്റാൻ വേണ്ടിയിട്ട്, താരൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോകുന്ന പ്രശ്നമുണ്ടെങ്കിൽ അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മുടി നല്ല സ്മൂത്ത് ആൻഡ് സിൽക്കി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും ഒക്കെ സഹായിക്കുന്ന നല്ല വൈറ്റമിൻ സി റിച്ചുള്ള ഒരു ടോണറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉപയോഗിച്ച് നോക്കുക. ഇനി നമുക്ക് നമ്മുടെ മോർണിംഗ് ഹെയർ കെയർ റൂട്ടീനിലെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുടിയിലുള്ള കെട്ട് കളയുക, അതേപോലെ തന്നെ നമ്മുടെ തലയ്ക്കൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ ഒറ്റ സ്റ്റെപ്പായിട്ടാണ് കേട്ടോ പറയണത്. അപ്പോൾ മുടിയിലെ ജടയൊക്കെ നന്നായിട്ട് കളയുക. അതിനുശേഷം ഒരു 5 മിനിറ്റ് നേരെങ്കിലും നിങ്ങൾ ഒരു ദിവസത്തിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ മോർണിംഗ് ഹെയർ കെയർ റൂട്ടീനിൽ നിങ്ങൾക്ക് മസാജ് ചെയ്യാനായിട്ടൊന്നും സമയം കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നല്ലൊരു night hair care routine follow ചെയ്യുക കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവരാണെങ്കിൽ അതും കൂടി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. അങ്ങനെ മസാജിങ് ഒക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടിയൊക്കെ ഏകദേശം ഉണങ്ങിയെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മുടിയിലെ ജടയൊക്കെ ഒന്ന് കളയാം കേട്ടോ. അപ്പം അതിനായിട്ട് ഇതേപോലെ മുടി 2 സെക്ഷനാക്കി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട് വേണം ആദ്യം മുടിയിലെ ജട കളയാനായിട്ട്. അപ്പം നമ്മൾ ഡയറക്റ്റായിട്ട് ആദ്യം തന്നെ ചീർപ്പ് ഉപയോഗിച്ചിട്ട് ജട കളയുമ്പോൾ നന്നായിട്ട് നമ്മുടെ മുടി കൊഴിഞ്ഞു പോവാൻ, പൊട്ടി പോവാൻ, അതേപോലെ തന്നെ വേരോടെ പറഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു രീതിയിൽ കൈ വെച്ചിട്ട് കളഞ്ഞതിന് ശേഷം മാത്രം ചീർപ്പ് ഉപയോഗിച്ചിട്ട് നമ്മുടെ മുടിയിലെ ജട കളയാം കേട്ടോ. അങ്ങനെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കിത് നമ്മുടെ തലയൊക്കെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു ദിവസത്തിൽ നിങ്ങളൊരു 15 മിനിറ്റ് നേരമെങ്കിലും നമ്മുടെ തലയോട്ടിയൊക്കെ ഒന്ന് നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി കൊഴിച്ചിലൊക്കെ ഒരു പരിധി വരെ നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇനി ഒട്ടും സമയമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 5 മിനിറ്റ് നേരമെങ്കിലും ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇതേപോലെ ഫ്രണ്ടിലേക്ക് മുടിയിട്ടതിന് ശേഷം ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് മോർണിംഗ് ഹെയർ കെയർ റുട്ടീനിൽ ഇത് ഉൾപ്പെടുത്താൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് നൈറ്റ് ആയാലും ഇതേപോലെ ഒരു 5 മിനിറ്റ് നേരമെങ്കിലും നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല റിസൾട്ട് നമ്മുടെ മുടിയിൽ കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് നമ്മുടെ മോർണിംഗ് ഹെയർ കെയറിലെ ലാസ്റ്റ് സ്റ്റെപ്പ് എന്താണെന്നുള്ളത് നോക്കാം കേട്ടോ. ലാസ്റ്റത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുടി കെട്ടിവെക്കുക എന്നുള്ളതാണ്. നമ്മുടെ മുടി ഒരുവിധമൊക്കെ നന്നായിട്ട് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം ഈ ഒരു സ്റ്റെപ്പൊക്കെ നമ്മൾ ആദ്യത്തെ 3 സ്റ്റെപ്പ് ഫോളോ ചെയ്തതിന് ശേഷം നമ്മുടെ മുടി നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊന്ന് കെട്ടിവെക്കുക കേട്ടോ.
കൂടുതലും അഴിച്ചിടാണ്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം അത് നമ്മുടെ മുടി കൊഴിച്ചിൽ കൂട്ടാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ ജടയൊക്കെ കൂടുതലായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടും മുടി പൊട്ടിപ്പോകാനൊക്കെ ആയിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് ഒഴിവാക്കാനായിട്ട് നിങ്ങൾ മുടി ഉണങ്ങിയ ശേഷം കൈ വെച്ചിട്ടാണെങ്കിലും ജട കളഞ്ഞതിന് ശേഷം ഒന്ന് മുടി കെട്ടി വെച്ച് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് കെട്ടി വെച്ച് കൊടുക്കാം. കൂടുതലായിട്ട് ബൺ സ്റ്റൈലോ നമുക്കിനി മെടഞ്ഞിടണമെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല. നമ്മുടെ മുടിയിൽ അധികം ജട വരാത്ത രീതിയിലുള്ള ഹെയർ സ്റ്റൈൽ നോക്കിയിട്ട് വേണം കെട്ടി വെക്കാനായിട്ട്.
ആദ്യത്തെ 3 സ്റ്റെപ്പൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മസാജിങ്ങും അതേപോലെ തന്നെ മുടിയിലെ ജടയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് മുടി ഒന്ന് കെട്ടി വെക്കുക കേട്ടോ. കൂടുതലായിട്ട് ഇങ്ങനെ അഴിച്ചിടാണ്ട് ഇരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് കൂടുതലായിട്ടും നമ്മുടെ മുടിയിൽ കെട്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, അതേപോലെ മുടി പൊട്ടിപ്പോവുക, മുടി കൊഴിച്ചിൽ കൂടാനൊക്കെ ആയിട്ടുള്ള സാധ്യത ഏറെയാണ്. അപ്പോൾ അത് ഒഴിവാക്കാനായിട്ട് ഇതേപോലെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബൺ ഹെയർ സ്റ്റൈലോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിതുപോലെ മെടഞ്ഞിട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഇതേപോലെ മെടഞ്ഞിടുന്നുള്ളൂ. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഉള്ള ഹെയർ സ്റ്റൈൽ ചെയ്യുക. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് ടൈറ്റായിട്ടുള്ളതും അതുപോലെ തന്നെ മുടി അഴിച്ചിട്ടിട്ടുള്ള ഹെയർ സ്റ്റൈൽ ഒഴിവാക്കുന്നത് ഒന്നും കൂടി നല്ലതായിരിക്കും.
അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മെയിൻ ആയിട്ടുള്ള മോർണിംഗ് ഹെയർ കെയറിലെ 4 സ്റ്റെപ്പുകൾ. ഈ ഒരു 4 സ്റ്റെപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ഒരു മാസം ഫോളോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ നമ്മുടെ മുടിക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ കാണാനായിട്ട് സാധിക്കും കേട്ടോ.
ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.